കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു 4 വയസ്സുള്ള ഒരു കുട്ടിക്ക് കൈവിരലിന് SURGERY ചെയ്യുന്നതിന് പകരം നാവിൽ SURGERY ചെയ്ത കാര്യം നമ്മളെല്ലാവരും പറഞ്ഞാണ്. ഇപ്പോൾ ഡോക്ടർ ഇപ്പോൾ കുറ്റസമ്മതം നടത്തിയെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. ഇപ്പോൾ എല്ലാവരും വളരെ അത്ഭുതത്തോടെയാണ് ചോദിക്കുന്നത്, എങ്ങനെ ഒരു ഡോക്ടറിന് ഇത്രയധികം മാറി ചെയ്യാനായിട്ട് പറ്റും? ഇപ്പോൾ ഒരു കൈവിരലിന് പകരം വേറൊരു വിരലാണെങ്കിൽ പിന്നെയും ഡോക്ടറിന് തെറ്റിപ്പോകാമെന്ന് വിചാരിക്കാം. പക്ഷേ നാവിലൊക്കെ എങ്ങനെയാണ് ഒരു ഡോക്ടറിന് SURGERY മാറിപ്പോകുന്നത് എന്ന രീതിയിൽ പല ആളുകളും ചിന്തിക്കാം. ഇതേ സമയത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു കത്രിക മറന്നു വെച്ചു എന്ന് പറഞ്ഞ് ഇപ്പോൾ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. വയറിനകത്ത് SURGERY കഴിഞ്ഞതിന് ശേഷം ഒരു കത്രിക മറന്നു വെച്ചു എന്നുള്ള രീതിയിൽ ഒരു സമരം നടക്കുകയാണ്. അപ്പം ഇതെല്ലാം നമ്മൾ എന്താണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്? അതുപോലെ ഈ ഒരു വീഡിയോ ശരിക്കും ഡോക്ടേഴ്സിനുള്ള വീഡിയോ ആണ്. അതായത് നമ്മൾ എല്ലാവരും മനുഷ്യരാണ്, ഇത് ഡോക്ടേഴ്സും മനുഷ്യന്മാരാണ്. അപ്പോൾ ഈ സമയത്ത് തെറ്റ് പറ്റാം, പക്ഷെ തെറ്റ് പറ്റാതിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതലുകൾ വളരെ ക്ലിയറായിട്ട് എടുക്കണം. അപ്പോൾ അത് എങ്ങനെ എടുക്കാമെന്നുള്ളതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. അതായത് 2011 തോന്നുന്നു, UK ഞാൻ ഉണ്ടായിരുന്ന സമയത്ത്, UK ഉണ്ടായിരുന്ന സമയത്ത് അതിന് ശേഷമാണ്. പക്ഷേ 2011 ഇതുപോലൊരു ഡോക്ടറിന് ഇതൊരു അബദ്ധം പറ്റി. ആ ഡോക്ടർ ഈ കയ്യിൽ പ്രൊസീജിയർ ചെയ്യുന്നതിന് പകരം മറ്റേ കയ്യിൽ പ്രൊസീജിയർ ചെയ്തു. അതായത് ഒരു കയ്യിൽ ചെയ്യുന്നതിന് പകരം മറ്റേ കയ്യിൽ ആ പ്രൊസീജിയർ ചെയ്തു. ആ ഒരു രോഗിക്ക് ചെറിയ മറവി ഉണ്ടായിരുന്നു. അതോടുകൂടി അത് NHS, നമ്മുടെ UK NHSൽ, അതായത് നമ്മുടെ ഇവിടുത്തെ മെഡിക്കൽ ബോഡി പോലെ നമ്മുടെ UK medical ബോഡിയാണ് NHS. ആ NHS വളരെയധികം അത് കാര്യമായിട്ട് എടുക്കുകയും ആ ഡോക്ടർ തന്നെ, ആ ഇൻവോൾവ് ആയ ഡോക്ടർ തന്നെ ഉണ്ടാക്കിയ ഒരു പ്രോട്ടോക്കോളാണ് സ്റ്റോപ്പ് ബിഫോർ you block എന്നൊരു പ്രൊസീജിയർ ഉണ്ടാക്കി. അതായത് ഒരു ടൈം ഔട്ടാണ്. അതായത് ഏതൊരു പ്രൊസീജിയർ ചെയ്യുന്നതിന് മുമ്പും അല്ലെങ്കിൽ ഏതൊരു കാര്യം പേഷ്യൻറ്റിനോട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇവരൊരു പ്രോപ്പറായിട്ടൊരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കി. ഈ ചെക്ക് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ കാര്യം തന്നെ preparation of the patient, preparation of a doctor and preparation of equipments. അതായത് പേഷ്യൻറ്റിനെ പ്രോപ്പറായിട്ട് പ്രിപ്പയർ ചെയ്യുക. പ്രിപ്പയർ ചെയ്യുമെന്ന് പറയുമ്പോൾ പേഷ്യൻറ്റിന് ഏത് കയ്യിലാണ് എന്നുള്ളത് പ്രോപ്പറായിട്ട് മാർക്ക് ചെയ്യുക. ഇനി പ്രിപ്പറേഷൻ ഓഫ് എക്യുപ്മെൻറ്റ്സ്, എല്ലാ സാധനങ്ങളും കൃത്യമായിട്ടുണ്ട് എന്ന് നോക്കുക. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്നുകളാണോ എല്ലാം ചെക്ക് ചെയ്യുക, എല്ലാം ലോഡ് ചെയ്ത് കറക്റ്റായിട്ട് എടുത്തു വയ്ക്കുക. ഇനി പ്രിപ്പറേഷൻ ഓഫ് ഡോക്ടർ, കറക്റ്റായിട്ട് ഗ്ലൗസ് ഒക്കെ ധരിച്ച് കറക്റ്റായിട്ട് എല്ലാം ഈ മൂന്ന് സാധനവും പ്രിപ്പയർ ചെയ്ത് വെക്കണമെന്ന ആദ്യത്തെ സ്റ്റെപ്പ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പ്രൊസീജിയർ ചെയ്യാനായിട്ട് തുടങ്ങാൻ പോവാണ്. അപ്പോഴാണ് സ്റ്റോപ്പ് ബിഫോർ you block. അതായത് നമ്മൾ അവിടെ സ്റ്റോപ്പ് എന്ന് പറയണം. Stop, I am going to stop, I am going to recheck patient position, I am going to recheck എന്താണ് patient equipments, I am going to recheck പേഷ്യൻറ്റിനെ കൊടുക്കാനുള്ള മെഡിസിൻസ് എല്ലാം റീചെക്ക് ചെയ്യുമെന്ന് ഡോക്ടർ തന്നെ വെർബലി പറയണം. ഇത് 2011 മുതൽ UK practice ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. വളരെ എഫക്റ്റീവാണ്. ഒരു ഡോക്ടേഴ്സിനും ഇപ്പം ഈ ഒരു കാര്യം ഫോളോ ചെയ്യുന്നത് കൊണ്ട് അവിടെ മിസ്റ്റേക്കുകൾ സംഭവിക്കുന്നില്ല. അപ്പം ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഫോളോ ചെയ്യുന്നതാണ് UK, ഞങ്ങളെല്ലാം UK trained ആയിട്ടുള്ള ഡോക്ടേഴ്സാണ്. ഞങ്ങളെല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് സ്റ്റോപ്പ് ബിഫോർ you block. അതായത് കറക്റ്റായിട്ട് ഒരു പ്രൊസീജിയർ ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം വീണ്ടും കൺഫേം ചെയ്യും അത് പേഷ്യൻ്റെ സൈറ്റ് കറക്റ്റാണോ, അതുപോലെ തന്നെ പേഷ്യൻറ്റിൻ്റെ എടുത്തു വച്ചിരിക്കുന്ന മരുന്ന് കറക്റ്റാണോ, അതുപോലെ എല്ലാ പ്രൊസീജിയർ കറക്റ്റാണോ, എല്ലാം റീചെക്ക് ചെയ്യും. കൺസെൻറ്റ് ഉൾപ്പെടെ റീചെക്ക് ചെയ്യും. അത് കഴിഞ്ഞിട്ടാണ് ആ പ്രൊസീജിയർ ചെയ്യുന്നത്. പ്രൊസീജിയർ കഴിഞ്ഞതിന് ശേഷം പോസ്റ്റ് പ്രൊസീജിയർ കഴിഞ്ഞതിന് ശേഷം ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. നമ്മളിതുപോലെ എന്തെങ്കിലും അകത്തെന്തെങ്കിലും മിസ്സായി പോയിട്ടുണ്ടോ എന്ന് റീചെക്ക് ചെയ്യും. അതുപോലെ നമ്മൾ ഷാർപ്പെല്ലാം പ്രോപ്പറായിട്ട് വേറെ ആർക്കെങ്കിലും കുത്താൻ പാടില്ലല്ലോ, അതെല്ലാം പ്രോപ്പറായിട്ട് ഡിസ്പോസ് ചെയ്തൊന്ന് ചെക്ക് ചെയ്യും. പേഷ്യൻറ്റിൻ്റെ വൈറ്റൽസ് നോക്കിയിട്ട് അത് നോട്ട് ചെയ്യും. അങ്ങനെ ഓരോന്നിനും ഇപ്പോൾ പ്രിപ്പറേഷൻ, ഒരു പ്രൊസീജിയറിന് ബിഫോറും ആഫ്റ്ററും ആ സമയത്തുമുള്ള കാര്യം ഒരു ചെക്ക് ലിസ്റ്റായിട്ട് തയ്യാറാക്കി അത് കൃത്യമായിട്ട് 2011 മുതൽ ഫോളോ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. സ്റ്റോപ്പ് ബിഫോർ you block എന്നുള്ള ക്യാമ്പയിൻ UK 2011 തൊട്ട് വളരെ ആക്റ്റീവായിട്ടുള്ളൊരു ക്യാമ്പയിനാണ്. ആ ഒരു ഡോക്ടറിൽ നിന്ന് പഠിച്ചൊരു മിസ്റ്റേക്കാണ്. അതുപോലെ നമ്മൾ ഈ ഒരു സാധനത്തിന് അറിയാനായിട്ട് കഴിഞ്ഞത് ആ കുഞ്ഞിന് ഒരു കുഴപ്പമില്ല, ഭാവിയിലൊരു പ്രശ്നവും ഉണ്ടാകില്ല എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. നമ്മൾ ആ ഡോക്ടറിനെ കുറ്റപ്പെടുത്തുന്ന ഒത്തിരി ആളുകളുണ്ടാവും, കുറ്റപ്പെടുത്തുന്നതൊക്കെ ഓക്കെയാണ്. പക്ഷേ ഈ ഒരു തെറ്റിൽ നിന്ന് നമ്മൾ പഠിക്കുക എന്നുള്ളതാണ് എല്ലാ ഡോക്ടേഴ്സിനുമുള്ള ഒരു മെസ്സേജാണിത്. അല്ലെങ്കിൽ ഈ ഒരു പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും അതുപോലെ ഇനിയുള്ള ആളുകൾക്ക്, ഇതുപോലെ എന്തൊരു ജീവൻ വെച്ച് കളിക്കുന്ന എല്ലാ ആളുകൾക്കും ഇത് ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളെല്ലാം പലതരത്തിലുള്ള മാനസിക സമ്മർദ്ദത്തിലും പലതരത്തിലുള്ള വിഷമങ്ങളിലും ദുഃഖങ്ങളിലൊക്കെ ആയിരിക്കും പല SURGERY ചെയ്യുന്ന സമയത്തും പ്രൊസീജിയർ ചെയ്യുന്ന സമയത്തും. ഈ ആബ്സെൻറ്റ് മൈൻഡിൽ ചില ചില അബദ്ധങ്ങൾ സംഭവിക്കാം. ആ സംഭവം ഒരു രോഗിക്ക് ജീവന് വില വരാൻ പാടില്ല, അല്ലെങ്കിൽ രോഗിക്കൊരു ബുദ്ധിമുട്ട് വരാൻ പാടില്ല. അതിനുവേണ്ടിയാണ് ഇതുപോലുള്ള പ്രോട്ടോകോൾസ് സെറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മൾ ആക്ച്വലി വളരെ എഫക്റ്റീവായിട്ടുള്ള പ്രോട്ടോകോൾസാണ് ഇതുപോലെ ഫോളോ ചെയ്യുന്നത്. ഒരു പ്രൊസീജിയർ തുടങ്ങുന്നതിന് മുമ്പ് എന്തൊക്കെ ചെയ്യണം, ആ പ്രൊസീജിയറിൻ്റെ സമയത്ത് എന്തൊക്കെ ചെയ്യണം, അതിന് ശേഷം എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് കറക്റ്റായിട്ട് ചെയ്യുക. അതുപോലെ പ്രൊസീജിയർ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് അനൗൺസ് ചെയ്യുക, സ്റ്റോപ്പ് ബിഫോർ you block എന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാം റീചെക്ക് ചെയ്യുക. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയും.